നീണ്ട 800 വർഷക്കാലത്തോളം ഇസ്ലാമിക് സ്പെയിൻ നിലനിന്നു. സ്പെയിൻ കീഴടക്കിയ, ആന്തലൂസ് കീഴടക്കിയ താരീഖ് ബിൻ സിയാദിന്റെ ചരിത്രത്തിലൂടെയാണ് കഴിഞ്ഞയാഴ്ച നാം സഞ്ചരിച്ചത്. താരീഖ് ബിൻ സിയാദിന് ശേഷം സ്പെയിനിൽ ഉമവിയ ഖിലാഫത്തിന് സ്ഥാപിച്ച അബ്ദുറഹ്മാൻ ദാഹിലിന്റെ ചരിത്ര വഴികളിലൂടെ സ്പെയിനിലെ ഇസ്ലാമിക ഭരണം അവസാനിക്കുന്ന ആ ചരിത്ര വഴികളിലൂടെയാണ് ഈ ആഴ്ച നാം സഞ്ചരിക്കുന്നത്. ഉമവിയ്യാ ഖിലാഫത്ത് തകർന്ന് അബ്ബാസിയാ ഖിലാഫത്ത് നിലവിൽ വരുന്ന സമയത്ത് നിരവധി ഉമവിയ ഖിലാഫത്തിന്റെ നേതാക്കന്മാരെയും മറ്റും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. ആ സമയത്ത് ഡമസ്കസിൽ നിന്നും അവരുടെ കണ്ണ് വെട്ടിച്ച് യൂഫ്രട്ടീസ് നദി നീന്തി കടന്ന് palastine വഴി ഈജിപ്ത് വഴി സ്പെയിനിലെത്തുകയും സ്പെയിനിൽ ഒരു സാമ്രാജ്യം ഉമവിയ ഖിലാഫത്ത് സ്ഥാപിക്കുകയും ചെയ്ത അതിസാഹസികമായ യാത്രയിലൂടെ ശക്തമായ ഒരു ഭരണം കൊണ്ടുവന്ന, സ്വതന്ത്രമായ ഒരു ഭരണം കൊണ്ടുവന്ന അബ്ദുറഹ്മാൻ ദാഹിലിന്റെ ചരിത്രത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. സ്പെയിനിന്റെ പതനം വലിയ പാഠമാണ്, പ്രത്യേകിച്ച് ഏത് കാലഘട്ടത്തിലുള്ള മുസ്ലിം സമൂഹങ്ങൾക്കും ഭരണാധികാരികൾക്കും. നമുക്ക് അബ്ദുറഹ്മാൻ ദാഹിലിന്റെ ചരിത്ര വഴികളിലൂടെ ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കാം. റുസാഫയുടെ മധ്യത്തിൽ നിൽക്കുന്ന ഈന്തപ്പന മരം, പശ്ചിമദേശത്താണത് പിറന്നത്. ഈന്തപ്പനകളുടെ നൈസർഗിക ഇടങ്ങളിൽ നിന്നും എത്രയോ അകലെ. ഞാൻ അതിനോട് പറഞ്ഞു, നീയും എന്നെപ്പോലെ അന്യനാട്ടിൽ ഒരു പരദേശി. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും അകന്ന് പിറന്ന മണ്ണിൽ നീ ഇന്ന് അപരിചിതനാണ്. ഞാനും നിന്നെപ്പോലെ പിറന്ന നാട്ടിൽ നിന്നും എത്രയോ അകലെ. AD 711 താരീഖ് ബിൻ സിയാദ് സ്പെയിൻ കീഴടക്കി 45 വർഷത്തിന് ശേഷം AD 756 മുതൽ 788 വരെ സ്പെയിൻ ഭരിച്ച അന്തലൂസിയയിലെ ഉമവി ഭരണകൂട സ്ഥാപകൻ അബ്ദുറഹ്മാൻ ദാഹിൽ കുറിച്ചിട്ട വികാരനിർഭരമായ കവിതയിലെ വരികളാണിത്. തൻ്റെ പിതാമഹന്മാർ പ്രതാപശാലികളായി വാണിരുന്ന സിറിയയിലെ ഡമസ്കസിനെ കുറിച്ചുള്ള ഗൃഹാതുരത മുറ്റിയ ഓർമ്മകളാണ് ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ഉമവി രാജവംശത്തെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ടാണ് അബ്ബാസികൾ അവരുടെ അധികാരം സ്ഥാപിച്ചതും തലസ്ഥാനം ബഗ്ദാദിലേക്ക് മാറ്റിയതും. ആർഭാടങ്ങളിലും ലാസ്യ വിനോദങ്ങളിലും അഭിരമിച്ചിരുന്ന ഉമവി കൊട്ടാരങ്ങൾ അബ്ബാസികളുടെ വാളുകൾക്ക് മുമ്പിൽ കബന്ധങ്ങൾ കുമിഞ്ഞുകൂടിയ ഒരു മോർച്ചറിയായി മാറിയപ്പോൾ അനന്യമായ സ്ഥൈര്യത്തോടെയും അസാമാന്യമായ സാഹസികതയോടെയും കൊട്ടാരത്തിൽ നിന്നും രക്ഷപ്പെട്ട രാജകുമാരനാണ് അബ്ദുറഹ്മാൻ. അദ്ദേഹം സ്വജീവൻ രക്ഷപ്പെടുത്തി സിറിയയിൽ നിന്നും സ്പെയിനിൽ എത്തുകയും അവിടെ വർഷങ്ങളോളം ക്ലേശകരമായ ജീവിതം നയിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഹൃദയാവർജകമാണ്. നിശ്ചയദാർഢ്യവും മനക്കരുത്തുമുണ്ടെങ്കിൽ എത്ര വലിയ കാര്യവും സാധ്യമാണെന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നു. ഉമവികളുടെ തലസ്ഥാനമായിരുന്ന ദമസ്കസ് അധീനപ്പെടുത്തിയ അബ്ബാസികൾ ഉമവി കുടുംബാംഗങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങി. അബ്ദുറഹ്മാന് അന്ന് 19 വയസ്സായിരുന്നു. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ഇടതൂർന്ന വനത്തിന് നടുവിലുള്ള ഒരു വീട്ടിൽ കുടുംബത്തോടൊപ്പം അദ്ദേഹം ഒളിച്ചിരുന്നു. പക്ഷേ അബ്ബാസി സൈന്യം അവിടെയും എത്തി. അന്നേരം തൻ്റെ സഹോദരിയെയും കുഞ്ഞിനെയും ഒരടിമയെ ഏൽപ്പിച്ച് വീടിന് പിൻവശത്തുള്ള വാതിലിൽ കൂടി അബ്ദുറഹ്മാൻ പുറത്തു കടന്നു. 13-കാരനായ തൻ്റെ സഹോദരനും അദ്ദേഹത്തോടൊപ്പം ഒളിച്ചോടി. അബ്ബാസികളുടെ കണ്ണിൽപ്പെട്ടപ്പോൾ അവർ കാടിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ശത്രുഭടന്മാർ അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഓടി ഓടി അവസാനം യൂഫ്രട്ടീസ് നദിക്കരയിലുള്ള പഴയ ഖബറുകൾക്കുള്ളിൽ അവർ ഒളിച്ചിരുന്നു. അവിടെയും ഭടന്മാർ എത്തിയപ്പോൾ രണ്ടുപേരും യൂഫ്രട്ടീസ് നദിയിലേക്ക് എടുത്തു ചാടി. കരയിൽ നിന്നും ഭടന്മാർ അവരോട് വിളിച്ചു പറഞ്ഞു, തിരിഞ്ഞു പോന്നോളൂ, നിങ്ങൾക്ക് അഭയം തന്നിരിക്കുന്നു. അത് വിശ്വസിക്കാതെ രണ്ടുപേരും മറുകര ലക്ഷ്യം വെച്ച് നീന്തി. നദിയുടെ മധ്യത്തിൽ എത്തിയപ്പോഴേക്കും സഹോദരൻ തളർന്നു കഴിഞ്ഞിരുന്നു. അബ്ദുറഹ്മാൻ കൈനീട്ടി അവനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. ഭടന്മാർ അപ്പോഴും അവരോട് മടങ്ങി വരാൻ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അവരുടെ വാക്ക് വിശ്വസിച്ച സഹോദരൻ പതുക്കെ തിരിച്ചു നീന്തുകയാണ് ചെയ്തത്. കരയിലെത്തിയ ഉടനെ ശത്രുക്കൾ അവനെ പിടികൂടി കൊന്നുകളഞ്ഞു. നദി നീന്തിക്കടക്കുമ്പോൾ അചഞ്ചലമായ നിശ്ചയദാർഢ്യം മാത്രമായിരുന്നു അബ്ദുറഹ്മാന്റെ മൂലധനം. മറുകര പറ്റിയ അബ്ദുറഹ്മാൻ palastine വഴി ഈജിപ്തിലും അവിടെ നിന്നും ആഫ്രിക്കയിലും എത്തി. വർഷങ്ങൾ കഴിഞ്ഞ് മണൽക്കാടുകളും അപരിചിതങ്ങളായ ജനപദങ്ങളും എത്രയോ താണ്ടിയാണ് അദ്ദേഹം ജിബ്രാൾട്ടർ കടന്ന് ഉത്തരാഫ്രിക്കയിൽ നിന്നും യൂറോപ്പിലേക്ക്, സ്പെയിനിലേക്ക് കടക്കുന്നത്. അതിനിടയ്ക്ക് ആഫ്രിക്കയിൽ 5-6 കൊല്ലം ഒളിഞ്ഞും മറഞ്ഞും ചുറ്റി സഞ്ചരിച്ചു. ഈ കാലയളവിൽ സ്പെയിനിൽ ചില അനുയായികൾ അദ്ദേഹത്തിന് ലഭിച്ചു. അവരുടെ സഹായത്തോടെയാണ് അദ്ദേഹം സ്പെയിനിലേക്ക് കടക്കുന്നത്.
അബ്ദുറഹ്മാൻ ആന്തലൂസിലേക്ക്, സ്പെയിനിലേക്ക് കടക്കുന്നതിന് എത്രയോ മുമ്പ് താരീഖ് ബിൻ സിയാദിന്റെ കാലം മുതൽ ഒരു ബഹുസ്വര ഇസ്ലാമിക സമൂഹം അവിടെ പിറവിയെടുത്തിരുന്നു. പക്ഷേ നിലവിലുള്ള ഭരണകൂടവുമായി സന്ധി ചെയ്ത് സ്വസ്ഥമായി ജീവിക്കുന്നതിന് പകരം സാമർഥ്യത്തിലൂടെയും സാഹസികതയിലൂടെയും സ്വന്തം ഭരണകൂടം സ്ഥാപിക്കുകയാണ് അബ്ദുറഹ്മാൻ ചെയ്തത്. ആന്തലൂസിയൻ പരുന്ത് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നത് വെറുതെയല്ല. എല്ലാത്തരം പ്രതികൂല അവസ്ഥയും തരണം ചെയ്ത് അബ്ദുറഹ്മാൻ സാധിച്ച അന്യാദൃശമായ വിജയത്തിളക്കത്തിന് മുമ്പിൽ അദ്ദേഹത്തിന്റെ എതിരാളിയായിരുന്ന അബ്ബാസി ഖലീഫ മൻസൂർ പോലും സ്തംഭിച്ചു പോയിട്ടുണ്ട്. സിറിയയിൽ നിന്നും ഒളിച്ചോടി സ്പെയിനിലെത്തിയ ഒരു വ്യക്തി അവിടെ ഒരു ഭരണകൂടം സ്ഥാപിച്ചു എന്നത് അതിശയിപ്പിക്കുന്നതാണ്. അദ്ദേഹം സ്ഥാപിച്ച ഈ ഉമവി ഭരണകൂടം 2.5 നൂറ്റാണ്ട് നിലനിന്നു. സ്പെയിനിൽ നിന്നും ഭരണം സ്ഥാപിച്ച ശേഷം തൻ്റെ പുത്രനെ അദ്ദേഹം അവിടേക്ക് കൊണ്ടുവന്നു. സഹോദരിയെയും വിളിക്കുകയുണ്ടായെങ്കിലും സിറിയയിൽ തനിക്കിപ്പോൾ സുഖമാണെന്നും അതിനാൽ യാത്രാക്ലേശം സഹിച്ച് സ്പെയിനിലേക്ക് വരുന്നില്ലെന്നും പറഞ്ഞ് അവർ ക്ഷണം നിരസിക്കുകയാണുണ്ടായത്. ഈ സഹോദരി പിന്നീട് അബ്ദുറഹ്മാന് സിറിയയിലെ പഴങ്ങൾ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ സ്പെയിനിൽ ലഭ്യമല്ലാത്ത ചില പഴങ്ങളും ഉണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ അവ സ്പെയിനിൽ നട്ടുവളർത്തി. തൻ്റെ ഭരണത്തിന്റെ തലസ്ഥാനമായി കൊർദോവ നഗരത്തെയാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. അവിടെ ഗംഭീരമായ ഒരു പള്ളി അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അതാണ് പ്രസിദ്ധമായ കൊർദോവ പള്ളി, ജാമ്യ ഖുർത്തുബ. അബ്ദുറഹ്മാൻ മറ്റൊരു നാട്ടിൽ നിന്നും സ്പെയിനിലേക്ക് കടന്നു വന്നാണല്ലോ അവിടെ ഒരു ഭരണകൂടം സ്ഥാപിച്ചത്. അതിനാൽ അബ്ദുറഹ്മാൻ ദാഹിൽ, കടന്നു വന്നവൻ എന്ന പേരിലാണ് ചരിത്രത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. 33 വർഷം അദ്ദേഹം ഭരണം നടത്തി. അബ്ദുറഹ്മാൻ ദാഹിലിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രൻ ഹിഷാം ഒന്നാമനാണ് അധികാരത്തിലേറിയത്. 8 വർഷം മാത്രം നീണ്ടുനിന്ന ആ ഭരണം ഏറ്റവും നല്ല സ്പെയിനിലെ ഭരണകാലമായിരുന്നു. പിതാവിന്റെ കാലത്ത് ആരംഭിച്ച കൊർദോവ പള്ളിയുടെ പണി പൂർത്തിയാക്കിയത് ഹിഷാമിന്റെ ഭരണകാലത്താണ്. അദ്ദേഹത്തിന്റെ പിൻഗാമി മകൻ ഹക്കം പിതാവിനെ പോലെ യോഗ്യനായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ഫ്രാൻസിൽ മുസ്ലിം ഭരണത്തിന് അന്ത്യം കുറിച്ചത്. ശേഷം അബ്ദുറഹ്മാൻ ഔസത്തും മുഹമ്മദ് ഒന്നാമനും അബ്ദുള്ളയും അബ്ദുറഹ്മാൻ നാസിറും ഉൾപ്പെടെ നിരവധി ഭരണാധികാരികൾ സ്പെയിൻ ഭരിച്ചു. പിന്നീട് ഹിഷാം രണ്ടാമന് ശേഷം ഉമവി ഭരണകൂടം ക്ഷയിക്കാൻ തുടങ്ങി. ഹിജ്റ 422 ഉമവി ഭരണകൂടം തകർന്നു. ഉമവികൾക്ക് ശേഷം സ്പെയിനിൽ നിരവധി ചെറിയ ഭരണകൂടങ്ങൾ നിലവിൽ വന്നു. ആ ഭരണകൂടങ്ങൾ പരസ്പരം പോരടിച്ചു കൊണ്ടിരുന്നു. എന്നാലും പിന്നീട് മുറാബിത്ത് ഭരണകൂടവും മുവഹിദീൻ ഭരണകൂടവും നിരവധി വർഷം സ്പെയിനിൽ ഭരണം നടത്തി. മുഹവ്വീദുകൾക്ക് ശേഷം സ്പെയിനിൽ മുസ്ലിങ്ങളുടെ സമ്പൂർണമായ അധപതനം ആരംഭിച്ചു. സ്പെയിനിലെ ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും ഏറ്റവും വലിയ കേന്ദ്രങ്ങളായിരുന്ന കൊർദോവ, സിവല്ല, വൻസിയ തുടങ്ങിയ വൻ നഗരങ്ങൾ ഒന്നൊന്നായി മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. മുസ്ലിം ഭരണം സ്പെയിനിന്റെ തെക്കു കിഴക്കേ മൂലയിലെ ഒരു ചെറിയ പ്രദേശത്തേക്കൊതുങ്ങി. ഗ്രാനഡയായിരുന്നു അതിൻ്റെ ആസ്ഥാനം. ആ ഭരണം 2.5 നൂറ്റാണ്ട് കാലം തുടർന്നു. പിന്നീട് ഗ്രാനഡയും നഷ്ടപ്പെട്ടു. ഗ്രാനഡ കൈവശപ്പെടുത്തിയ ഫെർഡിനാൻഡ് ചക്രവർത്തിയുടെ കൊടും ക്രൂരതകളാണ് പിന്നീട് അരങ്ങേറിയത്. അറബി ഭാഷ പഠിക്കുന്നതും സംസാരിക്കുന്നതും കുറ്റകരമാക്കി. ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി. ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ പട്ടണത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ഒട്ടേറെ പേർ സ്വയം രാജ്യം വിട്ടു. നാടുവിടാൻ സാധിക്കാത്തവർ മരണം ഭയന്ന് ക്രിസ്തുമതം സ്വീകരിച്ചു. സ്പെയിനിൽ 800 വർഷത്തോളം മുസ്ലിങ്ങൾ ഭരണം നടത്തി. എന്നാൽ AD 1610 ശേഷം ഒരൊറ്റ മുസ്ലിം പോലും അവിടെ അവശേഷിക്കുകയുണ്ടായില്ല. സ്പെയിനിലെ മുസ്ലിങ്ങളുടെ അന്ത്യം വേദനാജനകമായിരുന്നു. ചരിത്രത്തിലെ തന്നെ അത്യപൂർവമായ ഒരു ദുരന്തം. എങ്ങനെയാണ് 8 നൂറ്റാണ്ടോളം നീണ്ടുനിന്ന ശോഭനമായ ഒരു കാലഘട്ടത്തിന് ശേഷം മുസ്ലിം ഭരണകൂടവും സമൂഹവും യൂറോപ്പിൽ ഇത്ര സമൂലമായും സമ്പൂർണമായും ഉന്മൂലനം ചെയ്യപ്പെട്ടത്? എന്തുകൊണ്ടാണ് കുരിശുപടയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനാവാത്ത വിധം മുസ്ലിം സമുദായം ദുർബലമായത്? ഐശ്വര്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഉന്മാദത്തിൽ ഭരണകർത്താക്കളും സമൂഹവും മൃഗതൃഷ്ണകളുടെ ആഘോഷമായി ജീവിതം ആടിത്തിമിർക്കാൻ തുടങ്ങിയപ്പോൾ വിശ്വാസത്തിൻ്റെയും ആദർശത്തിൻ്റെയും പേരിലുള്ള സാഹോദര്യബോധം നഷ്ടപ്പെട്ടു. ഉമവികളും മുറാബിത്തുകളും മുവഹീദുകളുമായി ഇസ്ലാമിക സമൂഹം ശിഥിലീകരിക്കപ്പെടുകയും പരസ്പരം പോരടിക്കുന്ന ചെറു നഗര രാഷ്ട്രങ്ങളായി ത്വായിഫുകളായി സ്വയം ദുർബലരാവുകയും ചെയ്തപ്പോൾ മറുവശത്ത് സർവായുധ വിഭൂഷിതരായ കുരിശു പടയാളികൾ അതിർത്തിക്കകത്തും പുറത്തും നിൽപ്പുണ്ടെന്ന കാര്യം അവർ ഓർത്തില്ല. ഉത്തരാഫ്രിക്കയിലെ ഭരണാധികാരിയായിരുന്ന മൂസ ബിൻ നുസൈറിന്റെ പടയാളിയായിരുന്ന താരീഖ് ബിൻ സിയാദ് AD 711 Gibraltar കടന്നതോടെ ആരംഭിച്ച അന്തലൂസിലെ സ്പെയിനിലെ ഇസ്ലാമിക സാന്നിധ്യത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് 1492 അവസാനത്തെ ഭരണാധികാരിയായ അബ്ദുള്ള സഗീർ എന്ന അബ്ദാലി ഫെർഡിനാൻഡിന്റെയും ഇസബെല്ലയുടെയും മുമ്പിൽ ഗ്രാനഡയുടെ താക്കോലേൽപ്പിച്ച് മൊറോക്കോയിലേക്ക് പലായനം ചെയ്തതോടെ ഇസ്ലാമിക സ്പെയിനിന് തിരശീല വീണു. അബ്ദുള്ള സഗീർ അപ്പോൾ നഷ്ട സൗഭാഗ്യങ്ങളെ ഓർത്ത് എന്നേക്കുമായി താൻ വിട പറയുന്ന തൻ്റെ പൂർവീകരുടെ ഓർമ്മകളും സ്വപ്നങ്ങളും വീണ മണ്ണിൽ നിന്നും മടങ്ങിപ്പോകുമ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ പറഞ്ഞത്രേ, ഒരു പുരുഷന്റെ സ്ഥൈര്യത്തോടെ പൊരുതേണ്ട നേരത്ത് അതിന് മുതിരാതിരുന്ന താൻ ഇപ്പോൾ ദുർബലമായ ഒരു സ്ത്രീയെ പോലെ നിലവിളിക്കുന്നത് കൊണ്ട് എന്ത് കാര്യം? സ്പാനിഷ് ഇസ്ലാമിക ചരിത്രത്തിലെ ദുരന്ത നായകനായ അബ്ദുള്ള സഗീർ അട്ടഹസിച്ചുകൊണ്ട് മൊറോക്കോയിലേക്ക് പലായനം ചെയ്യുമ്പോൾ കൂടെ നിലവിളിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല.
മുസ്ലിം സ്പെയിൻ ഒരു കൊച്ചു രാഷ്ട്രമായിരുന്നു. എങ്കിലും വിജ്ഞാനം, കല, സംസ്കാരം, നാഗരികത എന്നിവയെ സംബന്ധിച്ചിടത്തോളം സ്പെയിൻ വളരെ മുന്നിലായിരുന്നു. നിരവധി തത്വചിന്തകന്മാരെയും ശാസ്ത്രജ്ഞന്മാരെയും ചരിത്രകാരന്മാരെയും കവികളെയും സംഭാവന ചെയ്ത രാജ്യമാണ് ഇസ്ലാമിക് സ്പെയിൻ. വിമാന നിർമ്മാണത്തിന് ലോകത്താദ്യമായി ശ്രമം നടന്നത് ഇസ്ലാമിക സ്പെയിനിലാണ്. അബ്ബാസ് ബിൻ ഫർണാസ് എന്ന ശാസ്ത്രജ്ഞൻ നിർമ്മിച്ച വിമാനം ആകാശത്തേക്ക് അല്പദൂരം ഉയർന്ന് വീണുപോയെങ്കിലും പ്രതിഭാശാലിയായ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. തൻ്റെ വീട്ടിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം ഉള്ള ഒരു കൃത്രിമ ആകാശം അദ്ദേഹം നിർമ്മിച്ചു വെച്ചിരുന്നു. കല്ലുകൊണ്ട് കണ്ണാടി നിർമ്മിക്കുന്ന വിദ്യ കണ്ടുപിടിച്ചത് അദ്ദേഹമാണ്. നിഴലിൻ്റെ സഹായം കൂടാതെ സമയം കണ്ടുപിടിക്കാനുള്ള ഒരു ഉപകരണവും അദ്ദേഹം കണ്ടുപിടിച്ചു. നെല്ല്, കുങ്കുമം, ഓറഞ്ച്, ചെറുനാരങ്ങ, മുന്തിരി, വാഴ, പപ്പായ, മഞ്ഞപ്പനിനീർ, മുല്ല, പരുത്തി, ചണ തുടങ്ങിയവ സ്പെയിനിൽ ആദ്യമായി കൃഷി ചെയ്തത് ആ കാലത്താണ്. സ്പെയിനിൽ നിന്നാണ് യൂറോപ്യൻ നാടുകളിൽ അവ എത്തിയത്. ഇന്ന് യൂറോപ്യരും അമേരിക്കക്കാരും വളരെയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. വിജ്ഞാനവും സമ്പത്തും ഇന്ന് അവിടെയാണ് കൂടുതൽ. അവരുടെ നഗരങ്ങൾ വളരെ മനോഹരമാണ്. എന്നാൽ അധിക പേർക്കും അറിയാത്ത മറ്റൊരു വസ്തുതയുണ്ട്. മുസ്ലിങ്ങളുടെ സുവർണകാലത്ത് ഈ അവസ്ഥ നേരെ മറിച്ചായിരുന്നു. വിജ്ഞാനവും സമ്പത്തും അന്ന് മുസ്ലിങ്ങളുടെ പക്കലായിരുന്നു. മനോഹാരിതയിലും വലുപ്പത്തിലും മുന്തി നിന്ന നഗരങ്ങൾ മുസ്ലിങ്ങളുടേതായിരുന്നു. ഇന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ മുസ്ലിങ്ങൾ തങ്ങളുടെ വിജ്ഞാനം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ അന്ന് ക്രൈസ്തവർ തങ്ങളുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കാൻ അറബി ഭാഷയെയാണ് ഉപയോഗിച്ചിരുന്നത്. മുസ്ലിങ്ങൾ ഇന്ന് ഉപരിപഠനത്തിന് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും മറ്റും പോകുന്നത് പോലെ അവർ അന്ന് മുസ്ലിം നാടുകളിലേക്ക് ഉന്നത വിദ്യാഭ്യാസം തേടിയെത്തിയിരുന്നു. മുസ്ലിം നാടുകളിലെ ജനങ്ങൾക്ക് ന്യൂയോർക്കും യൂറോപ്യൻ പട്ടണങ്ങളും ഇന്ന് എങ്ങനെയാണോ അതുപോലെയായിരുന്നു അന്ന് യൂറോപ്യർക്ക് കൊർദോവ പട്ടണം. വികാസഘട്ടത്തിൽ കൊർദോവയിലെ ജനസംഖ്യ ഉദ്ദേശം 15 ലക്ഷമായിരുന്നു. 2 ലക്ഷം സാധാരണ വീടുകളും അരമനകളും ബംഗ്ലാവുകളും 60,000 വലിയ ഭവനങ്ങളും നഗരത്തിലുണ്ടായിരുന്നു. 80,000 കടകൾ, 3800 പള്ളികൾ, 7,000 കുളിപ്പുരകൾ എന്നിവ വേറെയും. അക്കാലത്ത് കൊർദോവയ്ക്ക് സമമായി ബഗ്ദാദല്ലാത്ത മറ്റൊരു പട്ടണം ലോകത്ത് ഉണ്ടായിരുന്നില്ല. അതുപോലെ സിവല്ല, ഗ്രാനഡ, വൻസിയ, സരഗോസ എന്നീ നഗരങ്ങൾക്ക് തുല്യമായ ഒരു നഗരം യൂറോപ്യൻ രാജ്യങ്ങളിലും ഉണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് പുസ്തകങ്ങളുള്ള നിരവധി ലൈബ്രറികൾ സ്പെയിനിലുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ അച്ചടി വിദ്യ അന്ന് ഉണ്ടായിരുന്നില്ല. പുസ്തകങ്ങൾ കൈകൊണ്ട് എഴുതുകയായിരുന്നു പതിവ്. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗം പുസ്തകമെഴുത്തും വിൽപ്പനയും കൊണ്ടായിരുന്നു. പുസ്തകങ്ങൾക്ക് വേണ്ട കടലാസ് നിർമ്മാണം അന്ന് ഇസ്ലാമിക ലോകത്തും ചൈനയിലും മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആന്തലൂസിന്റെ, സ്പെയിനിന്റെ പതനത്തിന്റെ ചരിത്രത്തിൽ ആധുനിക മുസ്ലിം സമൂഹത്തിനും ഭരണകൂടങ്ങൾക്കും പാഠങ്ങളുണ്ട്. സ്വന്തം സിംഹാസനത്തിൻ്റെയും കൊട്ടാരത്തിൻ്റെയും സുരക്ഷിതത്വത്തിനപ്പുറം ഒന്നും തന്നെ വിഷയമല്ലാത്ത രാജാക്കന്മാർക്കും വിഭാഗീയതയും വംശീയതയും മൂർച്ഛിപ്പിച്ച് സമുദായത്തിനകത്തും പുറത്തും വൻ മതിലുകൾ തീർക്കുന്ന നേതാക്കന്മാർക്കും അപ്രസക്തവും അനാവശ്യവുമായ വിഷയങ്ങളിൽ സമയവും ഊർജവും പാഴാക്കുന്ന പണ്ഡിതന്മാർക്കും നിശ്ചയമായും പഠിക്കാൻ പാഠങ്ങളുണ്ട്. ആഗോള സമൂഹത്തിന് ദൈവബോധവും അറിവും നീതിയും നിയമവും പകർന്നു നൽകാൻ നിയുക്തമായ സമുദായം ചേരിതിരിഞ്ഞ് തമ്മിലടിക്കാനാണ് ഭാവമെങ്കിൽ ചരിത്രം നമുക്ക് കരുതി വച്ചിരിക്കുന്നത് ഇതിനേക്കാൾ കടുത്ത പീഡനങ്ങളായിരിക്കും. അപ്പോൾ നമുക്കൊപ്പം വിലപിക്കാൻ മറ്റാരും ഉണ്ടാവില്ല എന്നോർക്കുക. സ്പെയിനിന്റെ, ഇസ്ലാമിക് സ്പെയിനിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്. സ്പെയിനിന്റെ ചരിത്രം വളരെ വിശാലമായ ചരിത്രമാണ്. നിരവധി പറയാനുണ്ട് ആ ചരിത്രം. വളരെ നല്ല മാതൃകാ ഭരണാധികാരികൾ നിരവധി വന്നിട്ടുണ്ട് സ്പെയിനിന്റെ ചരിത്രത്തിൽ. എന്നാൽ വളരെ മോശപ്പെട്ട ആർഭാടവും ധൂർത്തുമായി തൻ്റെ വെപ്പാട്ടിക്ക് വേണ്ടി 40 വർഷക്കാലം കൊണ്ട് ഒരു വലിയ കൊട്ടാരം പണിത ഭരണാധികാരി വരെ സ്പെയിനിൽ വന്നിട്ടുണ്ട്. ആ ചരിത്രമൊന്നും നാം ഇതിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും എല്ലാ കാലഘട്ടങ്ങളിലും ഖുലഫാഉ റാഷിദീങ്ങൾക്ക് ശേഷം ഉമവിയ്യ, അബ്ബാസിയ, അതിനുശേഷം വന്ന ഒട്ടോമൻ, അങ്ങനെ നിരവധി കാലഘട്ടങ്ങളിലൊക്കെ പലപ്പോഴും വളരെ നല്ല ഭരണാധികാരികൾ ഉണ്ടായെങ്കിലും ധൂർത്തും ആർഭാടവും കൊണ്ടു നടന്ന നിരവധി ഭരണാധികാരികൾ ഇതിനൊക്കെ വന്നിട്ടുണ്ട്. സ്പെയിനിന്റെ ചരിത്രത്തിലും വലിയ പാഠം അത് തന്നെയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഓരോ വീഡിയോകളും ഓരോ ചരിത്രങ്ങളും നമുക്ക് നിരവധി പാഠങ്ങൾ നൽകുന്നുണ്ട്. അത് നാം ഉൾക്കൊള്ളുക. അടുത്തയാഴ്ച പുതിയൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.